അസ്സലാമു അലൈക്കും. ഇന്ന് rajab ഒന്നാമത്തെ ദിവസമാണ്. നമ്മുടെ എല്ലാവർക്കും ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു മാസമാണിത്. അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. ഇതുപോലുള്ള ദിവസങ്ങളിൽ അള്ളാഹുവിനോട് കൂടുതൽ ഇബാദത്ത് ചെയ്യാം. അതുപോലെ തന്നെ ഇന്ന് ചൊല്ലേണ്ട ദിക്റുകളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. റജബിലെ എല്ലാ ദിവസവും rajab മാസത്തിൽ എല്ലാ ദിവസവും സൂറത്തുന്നാസ് പാരായണം ചെയ്യുക. 100 തവണയാണ് ചൊല്ലേണ്ടത് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ഈ ഒരു ദുആ rajab മാസത്തിൽ ഒരുപാട് തവണ അധികരിപ്പിക്കുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വശഅബാൻ വബല്ലിഗ്നാ വറമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വശഅബാൻ വബല്ലിഗ്നാ വറമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വശഅബാൻ വബല്ലിഗ്നാ വറമളാൻ. ഈ rajab മാസത്തിൽ ഒരുപാട് തവണ അധികരിപ്പിച്ചാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറും. അതുപോലെ തന്നെ റജബിലെ ആദ്യത്തെ 10-ൽ സുബ്ഹാനഹു ഹയ്യുൽ ഖയ്യൂം, അതായത് സുബ്ഹാനഹു ഹയ്യുൽ ഖയ്യൂം എന്നിങ്ങനെ 100 തവണ ചൊല്ലുക. ഇതാണ് ആദ്യത്തെ 10-ൽ ചൊല്ലേണ്ട ദിക്ർ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ നീങ്ങാനും മനസ്സമാധാനം കിട്ടാനുമൊക്കെയാണ് ഇത് ചൊല്ലേണ്ടത്. സുബ്ഹി നിസ്കാര ശേഷവും മഗ്‌രിബിൻ്റെ നിസ്കാര ശേഷവും ചൊല്ലേണ്ട ദിക്റാണ് അല്ലാഹുമ്മ അഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. അല്ലാഹുമ്മ അഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. അതായത് ഒന്നും കൂടി പറയാം, അല്ലാഹുമ്മ അഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. 70 തവണയാണ് ഈ ദിക്ർ ചൊല്ലുക. ദിവസവും ചൊല്ലേണ്ടതാണ്. ഈ rajab മാസം തീരുമ്പോഴത്തിന് അള്ളാഹു നമ്മുടെ ജീവിതം സന്തോഷവും സമാധാനവുമാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. ഓരോ ദിവസവും പാഴാക്കാതെ നമ്മൾക്ക് നാളെ ആഖിറത്തിലേക്കും ഉപകാരപ്പെടുന്ന ഇബാദത്തുകളും ചെയ്യാം. ആദ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മഗ്‌രിബിൻ്റെ ശേഷം 3 യാസീൻ ഓതിയിട്ട് അതുപോലെ തന്നെ ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം സ്വലാത്ത് ചൊല്ലുക. ഇന്ന് വെള്ളിയാഴ്ച രാവിൽ നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുക. മഗ്‌രിബിൻ്റെ നിസ്കാര ശേഷമോ സുബഹി നിസ്കാര ശേഷമോ ഈ ദിക്ർ ചൊല്ലി നോക്കൂ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഹുദ്ബിയതി ഖൽതു ഹീലതി അദ്റിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഹുദ്ബിയതി ഖൽതു ഹീലതി അദ്റിക്നി.
ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ 1000 തവണ ചൊല്ലൂ. നമ്മുടെ മനസ്സ് പ്രയാസങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരും. അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ഹൈറാവും, നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം നീക്കം ചെയ്യും. പടച്ച ഇൻഷാ അല്ലാ ഈ rajab മാസം തീരുമ്പോഴത്തിന് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പടച്ച റബ്ബ് നീക്കി തരട്ടെ. ആമീൻ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല അറിവുകൾ കിട്ടാൻ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോയുമായി ഞാൻ ഇനിയും വരും ഇൻഷാ അല്ലാ.